Hi friends, welcome back. അപ്പം നമ്മൾ കുറച്ച് മുമ്പ് ഒരു വീഡിയോ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. ആ, ഏകദേശം ആറ് മണിക്ക് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ വി ഐയുടെ പ്ലാനുകളെല്ലാം ചേഞ്ചസ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം അതിൽ കുറേ പേര് ഉം, ചോദിച്ചതും എൻ്റെ അടുത്ത് ക്വസ്റ്റ്യനായിട്ട് ചോദിക്കുന്നതും പലരുമായിട്ട് ആ, എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്നതായിട്ടുള്ള കുറേ കാര്യങ്ങൾ ആണ്. എങ്ങനെയാണ് ഇനിയിപ്പം ഇന്ന് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നിലവിലുള്ള പ്ലാനുകൾക്ക് എന്തെങ്കിലും വ്യത്യാസം വരുമോ എന്ന് ചോദിച്ച് ആ, കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ, ഈ നോട്ടിഫിക്കേഷൻ കണ്ടതിന് ശേഷവും അല്ലാതെ ഈ ഇങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. അപ്പം ആ, അവർക്കുള്ള ഉത്തരമാണ് ആ, ഇതാ ഇങ്ങനെയാണ്. ഇപ്പം നിങ്ങളുടെ ഏത് പ്ലാനാണോ വർക്ക് ചെയ്യുന്നത്, ഇപ്പം ഏത് റീചാർജാണ് ചെയ്തിരിക്കുന്നതെങ്കിലും ഇന്ന് നിങ്ങൾക്ക് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വാലിഡിറ്റി നിങ്ങൾക്ക് ഏ, ആ ഒരു മാസം, അതായത് എപ്പോൾ മുതലാണോ നിങ്ങൾ ഈ ഇപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാൻ എപ്പോഴാണോ തീരുന്നത്, ആ പ്ലാൻ തീരുന്നത് മുതൽ വാലിഡിറ്റി നിങ്ങൾക്ക് കിട്ടും. അതോടൊപ്പം തന്നെ കോളും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പക്ഷേ അതിലൊരു മെയിൻ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉപയോഗിക്കുന്ന നെറ്റ് എത്ര രൂപയുടെ പ്ലാനാണോ നിങ്ങൾ ചെയ്യുന്നത്, ഏ- എത്ര ജി ബിയുടെ പ്ലാനാണോ ചെയ്യുന്നത്, ഇപ്പം നിങ്ങൾ വർക്ക് ചെയ്യുന്ന പ്ലാൻ എത്രയാണോ അതിൻ്റെ കൂടെ നെറ്റിൻ്റെ ഇപ്പം ഒന്നര ജി ബിയുടെ നെറ്റാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അടുത്ത് ചെയ്യുന്നതും ഒന്നര ജി ബിയുടെയോ അല്ലെങ്കിൽ രണ്ട് ജി ബിയുടെയോ ആയിക്കോട്ടെ, ഏതും ആയിക്കോട്ടെ, ഒന്നര ജി ബിയുടെ നെറ്റാണ് നിങ്ങൾ റീചാർജ് ചെയ്യുന്നതെങ്കിൽ, അതായത് ഒരു മാസത്തിനോ അല്ലെങ്കിൽ രണ്ട് മാസത്തിനോ മൂന്ന് മാസത്തിനോ ആറ് മാസത്തിനോ ഒരു വർഷത്തിനോ എത്രയാണെങ്കിലും ആ അത്രയും നാളത്തെ, അതായത് ഇപ്പം നിങ്ങളുടെ പ്ലാൻ തീരാൻ പത്ത് ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ പത്ത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒന്നര ജി ബിയും നിങ്ങൾ ചെയ്യുന്ന ഒന്നര ജി ബി ആണോ രണ്ട് ജി ബി ആണോ ആ പ്ലാൻ കൂടെ ആഡ് ആവും. അതായത് അത്രയും ദിവസം ഇപ്പോൾ ഒന്നര ജി ബി ആണെങ്കിൽ രണ്ട് ജി ബി ചെയ്യുന്നുണ്ടെങ്കിൽ മൂന്നര ജി ബി ആയിട്ടായിരിക്കും ഇനി വരുന്ന ദിവസങ്ങളിൽ പത്ത് ദിവസങ്ങളിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതായത് ബാലൻസ് കിടക്കുന്ന ഈ ഒരു പത്ത് ദിവസത്തിൻ്റെ ബാക്കിയുള്ള അവസാന ദിവസം വരുന്നുണ്ടല്ലോ, ആ പത്ത് ദിവസങ്ങളിൽ നിങ്ങൾക്ക് നെറ്റ് കിട്ടത്തില്ല, കോള് മാത്രമേ കിട്ടത്തുള്ളൂ. വി ഐയുടെ മെയിൻ ഒരു ഡ്രോപ്പ് അതല്ലെങ്കിൽ ഒരു മെയിൻ ഒരു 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 പ്രശ്നം എന്ന് പറയുന്നത് ഈ കേസാണ്. ആഹ് അതായത് ജിയോയ്ക്കോ എയർടെല്ലിനോ അങ്ങനെ ഒരു പ്രശ്നമില്ല. പ്ലാൻ തീരുന്നതിനനുസരിച്ചിട്ടാണ് അവർക്ക് റീചാർജ് അടുത്ത അടുത്തത് പ്ലാൻ വർക്കൗട്ട് ആവത്തുള്ളൂ, അതായത് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. പക്ഷേ ഇപ്പം നമുക്ക് വി ഐക്കുള്ളൊരു പ്രശ്നം ആ, എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വി ഐയുടെ ഒരു പ്രോബ്ലം, എനിക്കത് പ്രോബ്ലമായിട്ട് തന്നെ തോന്നണേ. കാര്യം ആ, അത് ഭയങ്കര ഒരു ഉം, എന്നാ പറയുക, ഞാൻ വി ഐയിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിലും അത് ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല. കാര്യം ഞാനും റീചാർജ് ചെയ്യുന്ന ആളാണല്ലോ. അപ്പം ഈ ഇപ്പം റീചാർജ് ചെയ്യുന്നത് ഇന്ന് നിങ്ങൾ എത്രയാണോ റീചാർജ് ചെയ്യുന്നത്, ഇപ്പം ഇന്ന് വർക്ക് ചെയ്യുന്നത് പത്തോ ഇരുപതോ ദിവസം നിങ്ങളുടെ ബാലൻസ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മാസത്തെ ബാലൻസ് ഉണ്ടെങ്കിൽ തന്നെ ആ രണ്ട് മാസവും നിങ്ങൾക്ക് ടോട്ടൽ ഈ അടുത്ത പ്ലാൻ ചെയ്യുന്നതിൻ്റെ നെറ്റ് ആഡ് ആയിട്ടായിരിക്കും കിട്ടുക. അപ്പം ആ അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിലേക്ക് ഇപ്പം ഒരു മൂന്ന് മാസത്തെയാണ് നിങ്ങളുടെ ഇപ്പം രണ്ട് മാസം ബാലൻസ് ഉണ്ട്, അല്ലെങ്കിൽ പത്ത് ദിവസം ബാലൻസ് ഉണ്ട്, അല്ലെങ്കിൽ മുപ്പത് ദിവസം ബാലൻസ് ഉണ്ട്, ആ മുപ്പത് ദിവസം ആ നെറ്റ് ഇതിലേക്ക് ആഡ് ആവും. പക്ഷേ കോള് മാത്രമായിട്ട് ബാക്കിയുള്ള ദിവസങ്ങളിൽ, അവസാനത്തെ ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇതിൽ ആഡായിട്ടുള്ള ദിവസം കോള് മാത്രമായിട്ടേ കിട്ടത്തുള്ളൂ. അപ്പം നിങ്ങൾ റീചാർജ് ചെയ്യുന്നവർക്ക് ഇപ്പം മൂന്ന് മാസമോ അല്ലെങ്കിൽ രണ്ട് മാസമോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ റീചാർജ് ചെയ്യാതിരിക്കുമായിരിക്കും നല്ലത്. ചെയ്യാതിരിക്കുമായിരിക്കും, അല്ലെങ്കിൽ ചെയ്യാം, അത് നിങ്ങളുടെ തീരുമാനമാണ്. പക്ഷേ ഇങ്ങനെയാണ് വി ഐയുടെ പ്ലാൻ എന്ന് പറയുന്നത്. നിങ്ങൾ ചാടിക്കയറി റീചാർജ് ചെയ്യുന്നതിന് മുമ്പ് ആ റീചാർജ് ചെയ്യുന്ന ഷോപ്പിലൊന്ന് ചോദിച്ച് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ചെയ്യുക. അപ്പം ഈ ഒരു ചോദ്യം കുറേ ആൾക്കാരായി എൻ്റെ അടുത്ത് ചോദിക്കുന്നു. ഐഡിയയുടെയും മറ്റേ ജിയോയുടെയും എയർടെലിൻ്റെയും എല്ലാം നിങ്ങൾ പറഞ്ഞു, വി ഐയുടെ എന്തുകൊണ്ട് പറയുന്നില്ല എന്നൊരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ഇപ്പം ഈ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നിങ്ങൾ ഇന്ന് ചെയ്തിരിക്കുന്ന പ്ലാൻ, ഇപ്പം ഏത് പ്ലാനാണോ വർക്കൗട്ട് ആകുന്നത്, ഇന്ന് ഇപ്പം ടു ജി ബിയുടെ പ്ലാനാണ് നിങ്ങൾ റീചാർജ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കൊരു പത്ത് ദിവസം ബാലൻസ് കിടപ്പുണ്ട്. ഇന്ന് നിങ്ങൾ പുതിയ പ്ലാൻ അല്ലെങ്കിൽ പുതിയ റീചാർജ് എമൗണ്ട് കൂടുവാണല്ലോ എന്നോർത്ത് ഇന്ന് പുതിയ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടുത്തൊരു ടു ജി ബി കൂടെയാണ്, ടു ജി ബിയുടെ പ്ലാൻ മൂന്ന് മാസത്തിനാണ് ചെയ്യുന്നതെങ്കിൽ പത്ത് ദിവസത്തെ ബാലൻസ് ഉണ്ടെന്നുണ്ട് വിചാരിക്കുക. ആ പത്ത് ദിവസത്തെ നെറ്റ് കൂടെ ആഡായിട്ടായിരിക്കും കിട്ടുക. ആ അവസാനം പത്ത് ദിവസം വരുന്നതിന് നെറ്റ് കിട്ടത്തില്ല. അപ്പം ഇന്ന് മുതൽ പത്ത് ദിവസത്തെ വാലിഡിറ്റിക്ക് പത്ത് രണ്ടും രണ്ടും നാല് ജി ബി വെച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ബാലൻസ് ഉള്ള എമൗണ്ട് നിങ്ങൾക്ക് ആ റീചാർജ് ഇതായിട്ട് കിട്ടത്തില്ല. അപ്പം അതൊരു ഡ്രോപ്പ് ഔട്ടാണ്, അതൊരു പ്രോബ്ലമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടെ ഒരാൾ ഓടിക്കളിച്ചുകൊണ്ടിരിക്കും. ഇത്ര നേരം ഒരു കുഴപ്പമില്ലായിരുന്നു, വീഡിയോ ചെയ്യാൻ തുടങ്ങിയപ്പം ഓടി. അപ്പം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇതുപോലുള്ള നല്ല വീഡിയോസ് നമുക്ക് കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം ഇന്ന പ്രോബ്ലത്തെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് അറിയാനുള്ളത് ആ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ചോദിച്ചാൽ മതി. അപ്പം ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണം എന്താ പറയുക ഞെക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Take care, bye bye.